രണ്ടായിരത്തി മൂന്ന് ഫെബ്രുവരിയിലെ ഒരു തണുത്തുറഞ്ഞ വാരാന്ത്യം. ബെൽജിയത്തിന്റെ ഹൃദയഭാഗത്തുള്ള ആന്റ്വർപ്പ് നഗരം പതിയെ ഉറങ്ങുകയായിരുന്നു. എന്നാൽ ലോകത്തിലെ വജ്രവ്യാപാരത്തിന്റെ സിരാകേന്ദ്രമായ വേൾഡ് ഡയമണ്ട് സെന്ററിന്റെ ഉള്ളിൽ ഒരു സംഘം നിഴലുകൾ അവരുടെ ദൗത്യത്തിനായി കാത്തിരിക്കുകയായിരുന്നു. നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ വജ്രക്കൊള്ള. രണ്ടായിരത്തി മൂന്ന് ഫെബ്രുവരിയിൽ ആന്റ്വർപ്പിൽ ഒരു ഡയമണ്ട് കടയിൽ വലിയ മോഷണം നടന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ഡയമണ്ട് കച്ചവടം നടക്കുന്ന സ്ഥലമായിരുന്നു അത്. ഏകദേശം നൂറ് കോടി രൂപയുടെ ഡയമണ്ടും സ്വർണവും വെള്ളിയുമൊക്കെ മോഷ്ടാക്കൾ കൊണ്ടുപോയി. ഈ മോഷണം കേട്ട എല്ലാവരും ഞെട്ടിപ്പോയി. ലിയോനാർഡോ നോഡാർബർട്ടോലോ എന്ന ഒരു ഇറ്റലിക്കാരനായിരുന്നു ഈ കളിയിലെ മെയിൻ താരം. പുള്ളിക്ക് നല്ല ചിരിയും തന്ത്രപരമായ ബുദ്ധിയുമുണ്ടായിരുന്നു. പണ്ട് പുള്ളി ഡയമണ്ട് ബിസിനസ്സിൽ ഉണ്ടായിരുന്നതുകൊണ്ട് ആ നിലവറയുടെ ഓരോ രഹസ്യവും പുള്ളിക്ക് അറിയാമായിരുന്നു. പുള്ളിയോടൊപ്പം വേറെ കുറച്ച് ആളുകളും ഉണ്ടായിരുന്നു. ഇലക്ട്രോണിക് സാധനങ്ങൾ കൈകാര്യം ചെയ്യാൻ മിടുക്കൻ, പൂട്ട് തുറക്കാൻ വിദഗ്ധൻ, വണ്ടി ഓടിക്കാൻ അറിയുന്ന ഒരാൾ. അവരെല്ലാവരും മാസങ്ങളോളം ആ ഡയമണ്ട് കടയെ ശ്രദ്ധിച്ചു. അവിടെയുള്ള സെൻസറുകൾ, അലാറം, ക്യാമറ, അങ്ങനെ എല്ലാ സുരക്ഷാ സംവിധാനങ്ങളെയും അവർ പഠിച്ചു. അവസാനം അവർ പ്ലാൻ ചെയ്ത ദിവസം വന്നു. ഒരു വാനിൽ അവരെല്ലാവരും ഡയമണ്ട് കടയുടെ അടുത്തേക്ക് പോയി. വളരെ കഷ്ടപ്പെട്ട് അവരവിടുത്തെ സെക്യൂരിറ്റി കടന്നു. താപനില അറിയുന്ന സെൻസറിൽ ഹെയർ സ്പ്രേ അടിച്ചു. കാന്തം പിടിക്കുന്ന സെൻസറിൽ അലുമിനിയം ഫോയിൽ വെച്ചു. ക്യാമറകളിൽ കറുത്ത കവറിട്ടു. അവർ നിലവറയുടെ വലിയ വാതിലിന്റെ മുന്നിലെത്തി. നൂറ് കോടി കോമ്പിനേഷനുകളുള്ള ആ പൂട്ട് ഒരു സാധാരണക്കാരന് തുറക്കാൻ പറ്റില്ല. പക്ഷേ അവരുടെ പൂട്ട് തുറക്കുന്ന ആൾ മണിക്കൂറുകളോളം പണിഞ്ഞു. അവസാനം ആ പൂട്ട് തുറക്കുന്ന ശബ്ദം കേട്ടു. അകത്ത് നോക്കിയപ്പോൾ അവർ ഞെട്ടിപ്പോയി. നിറയെ തിളങ്ങുന്ന ഡയമണ്ടുകൾ, സ്വർണക്കട്ടികൾ, വില കൂടിയ ആഭരണങ്ങൾ. ഒരു നിധി കിട്ടിയ പോലെ. അവർ കിട്ടിയതെല്ലാം ചാക്കുകളിൽ നിറച്ചു. ഏകദേശം നൂറ് കോടി രൂപയുടെ സാധനങ്ങൾ അവർ മോഷ്ടിച്ചു. പുറത്തു വന്നതിന് ശേഷം അവർ വാനിൽ രക്ഷപ്പെട്ടു. ഒരു തെളിവും അവിടെ ഇല്ലാതിരിക്കാൻ അവർ ശ്രദ്ധിച്ചു. പക്ഷേ ഒരു ചെറിയ അബദ്ധം പറ്റി. ലിയോനാർഡോ നിലവറയിൽ നിന്ന് ഇറങ്ങുമ്പോൾ അവൻ കഴിച്ച സാൻഡ്വിച്ചിന്റെ ബാക്കി അവിടെ വീണുപോയിരുന്നു. പോലീസ് അന്വേഷണം തുടങ്ങി. സി സി ടി വിയിൽ നിന്ന് വ്യക്തമല്ലാത്ത കുറച്ച് കാര്യങ്ങൾ കിട്ടി. അവസാനം ആ സാൻഡ്വിച്ചിലെ ഡി എൻ എ ലിയോനാർഡോയെ പിടികൂടാൻ സഹായിച്ചു. രണ്ടായിരത്തി അഞ്ചിൽ ലിയോനാർഡോയെ അറസ്റ്റ് ചെയ്തു. കൂടെ ഉണ്ടായിരുന്ന കുറച്ചുപേരെയും പിടിച്ചു. അവർക്ക് കുറെ വർഷത്തെ ശിക്ഷ കിട്ടി. എന്നാൽ ഏറ്റവും ഞെട്ടിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, മോഷ്ടിച്ച ഡയമണ്ടുകളിൽ കൂടുതലും ഇതുവരെ കിട്ടിയിട്ടില്ല. ആ രത്നങ്ങൾ എവിടെ പോയെന്ന് ആർക്കും അറിയില്ല. ലിയോനാർഡോയും കൂട്ടാളികളും ആ രഹസ്യം ഇപ്പോഴും സൂക്ഷിക്കുന്നു. ആന്റ്വർപ്പിലെ ഈ ഡയമണ്ട് മോഷണം ലോകത്തെ മുഴുവൻ ഞെട്ടിച്ചു. അത്രയും വലിയ സുരക്ഷാ സംവിധാനങ്ങളെ മറികടന്ന ആ കള്ളന്മാരുടെ ധൈര്യവും ബുദ്ധിയും ഇപ്പോഴും ആളുകൾ അത്ഭുതത്തോടെ ഓർക്കുന്നു. അവരെ പിടികൂടിയെങ്കിലും അവർ കൊണ്ടുപോയ ആ നിധി ഒരു വലിയ രഹസ്യമായി തന്നെ ഇന്നും ബാക്കിയാണ്.